കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ പതിമൂന്നും പതിനാലും. ബാലന് ശിക്ഷ കൊടുക്കാതിരിക്കരുത്. വടികൊണ്ടടിച്ചാൽ അവൻ ചത്തുപോകയില്ല. വടികൊണ്ട് അവനെ അടിക്കുന്നതിനാൽ നീ അവൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് വിടുവിക്കും. അത്ര സിമ്പിളായിട്ടാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. മക്കളെ അപ്പനും അമ്മയും എങ്ങനെ വളർത്തണം, വിശ്വാസികളെ പാസ്റ്റർ അപ്പൻ എങ്ങനെ നടത്തണം. എന്തുകൊണ്ടാണ് ബാലന് ശിക്ഷ കൊടുക്കാത്തത്? ദാവീദ് തൻ്റെ മകനായ അമ്നോനോട് ഒരിക്കലും നീ എന്താടാ കൊച്ചേ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചില്ലെന്നാണ്. ആ അമ്നോൻ വരുത്തിയ അപകടം എന്തരാണെന്നറിയാലോ. നീ എന്താടാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവന് ഇഷ്ടമല്ല. അവൻ തന്നെ തന്നെ മുടിയിലൊക്കെ പിടിച്ച് വലിക്കും, തല ഭിത്തിയായിട്ടിടിക്കും, ചിലപ്പോൾ വീട്ടിൽ നിന്ന് പോയി കളയും, മൂന്ന് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. ഇത് ഓർത്തിട്ട് ഈ മനുഷ്യനൊന്നും പറഞ്ഞില്ല. പക്ഷേ വലിയ ദുരന്തം അപ്പനും വരുത്തി വെച്ച് കുടുംബത്തിനും വരുത്തി വെച്ച് അവനും ഒരു ദുരന്ത കഥാപാത്രമായി. രണ്ടാമത്, നമ്മളടിക്കാത്തതിൻ്റെ വേറൊരു വിഷയമെന്ന് പറഞ്ഞാൽ ഇവർക്ക് പിണക്കമാവും. അപ്പോൾ പിണക്കം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ പരിശുദ്ധാത്മാവിലങ്ങ് വിശ്വസിക്കുക, അവൻ ചത്തുപോകുകയില്ല എന്ന് പറഞ്ഞാൽ നീയുമായിട്ടുള്ള ബന്ധം പോകുകയില്ലെന്നേ. കുറച്ച് നാൾ കഴിഞ്ഞാൽ അവൻ തിരിച്ചറിയും. സഭാവിഷയത്തിൽ നോക്കിയാലോ, ഇപ്പം ഇത് ചെയ്തില്ലെങ്കിൽ, ശാസിക്കേണ്ട സമയത്ത് ശാസിച്ചില്ലെങ്കിൽ, പ്രബോധനം കൊടുക്കേണ്ട സമയത്ത് പ്രബോധനം കൊടുത്തില്ലെങ്കിൽ, തർജനം ചെയ്യേണ്ട സമയത്ത് തർജനം ചെയ്തില്ലെങ്കിൽ പിന്നീടൊരു നരകമായി മാറും. അവനൊരു പാതാളത്തിൻ്റെ സന്തതിയായി മാറും. അവൻ തന്നെ തീയിൽ ദഹിക്കുന്നത് നിങ്ങൾ കാണേണ്ടി വരും. മറ്റുള്ളവരെ അവൻ കത്തിക്കാനിടയാകും. അതുകൊണ്ട് പറയുന്നു, വടി കൊണ്ട് അവനെ അടിക്കണം. ഇനി ഈ അടി നടക്കുന്നില്ലേ? ഉണ്ട്. രാഷ്ട്രീയക്കാരടിക്കുന്ന പോലെ സഭയിൽ അടിക്കാൻ പാടില്ല, ശത്രുക്കളടിക്കുന്ന പോലെ അടിക്കാൻ പാടില്ല. അപ്പൻ മകനെ അടിക്കാവുന്ന പോലെയുള്ള മനോഭാവമാണെങ്കിൽ അടിച്ചോ, അല്ലെ അടിക്കണ്ട. കാരണം അടി കിട്ടുന്നവനറിയാം, എന്നെ അടിക്കുമ്പോൾ എനിക്കിപ്പം നൊന്തെങ്കിലും ആ നോമ്പ് മാറുമ്പോഴും എന്നെ അടിച്ച അപ്പൻ്റെ മനസ്സിൽ വേദനയുണ്ടെന്ന് അടി കിട്ടുന്നവനറിയും. അതാണ് അപ്പൻ്റെ അടിയുടെ പ്രത്യേകത. അത് അവനോർത്ത് കരയും. അപ്പോൾ അടിസ്ഥാന വിഷയം, അടിക്കുന്നവൻ അപ്പനായിരിക്കണം. വിശ്വാസികളുടെ അപ്പനാണ് നീ എന്നുറപ്പുണ്ടെങ്കിൽ ഇടയാ നിനക്കടിക്കാം. മകനെ കോപത്തോടെയല്ല സ്നേഹത്തോടെയാണെന്ന് ഇടപ്രകാരമുള്ള പിതാവേ നിനക്ക് ബോധമുണ്ടെങ്കിൽ നീ അവനൊക്കെ അടിക്കാം. ചത്തുപോകല, ബന്ധം പോകല, അവൻ തിരിച്ചറിയും. കുറച്ചാൾ കഴിഞ്ഞിട്ട് അവന് മനസ്സിലാവും എന്നെ അടിച്ചതെനിക്ക് ഗുണമായെന്ന്. കർത്താവ് എല്ലാവർക്കും കൃപ നൽകട്ടെ.
കുടുംബ ബന്ധങ്ങളും അപ്പൻ മക്കൾ ബന്ധങ്ങളും ഇടയൻ വിശ്വാസി ബന്ധങ്ങളും എല്ലാം പരിശുദ്ധാത്മ നിയന്ത്രിതമാകട്ടെ. പരിശുദ്ധാത്മാവ് ആ ബന്ധങ്ങളിൽ വ്യാപരിക്കട്ടെ, ആശ്വാസം നൽകട്ടെ, കൃപ നൽകട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.